ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Richu's world സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി തേങ്ങാച്ചോറിൻ്റെ റെസിപ്പിയും കൊണ്ടാണ്. അപ്പോൾ നമുക്ക് thengachoru എങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അങ്ങനെ അതാ thengachoru തയ്യാറാക്കാനായിട്ട് ഞാനിതവിടെ ഒരു വലിയ മുറി തേങ്ങ ഇതവിടെ ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു സ്പൂൺ ഉലുവ എടുത്തിട്ടുണ്ട്. ഉലുവ കൂടി പോകരുത് thengachoru വെക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ചോറ് കയ്പ്പ് രസം വരും. അപ്പോൾ ഒന്ന് കുറഞ്ഞാലും വേണ്ടിയില്ല. അപ്പോൾ ഇതൊരു സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ അത് മുഴുവൻ എടുക്കൂല. പിന്നെ അത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഇവിടെ കഴുകി വൃത്തിയാക്കി നടുവൊന്നിങ്ങനെ കീറി കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് അരി മട്ടരിയാണ് എടുത്തിട്ടുള്ളത്. ഈ അരി കൊണ്ട് thengachoru വെച്ചാൽ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ കൈ കൊണ്ട് നല്ലൊന്ന് ഒരതി പിടിപ്പിച്ചെടുക്കണം. അതിനുശേഷം നമുക്കതിലേക്ക് പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. പാകത്തിന് ഉപ്പും കൂടെ ചേർക്കാണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കുക്കറിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അതാ കുക്കറിലേക്ക് ഞാനിവിടെ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്പി അതാ എല്ലാം ഞാനിതവിടെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത് പാകത്തിനുള്ള വെള്ളമാണിത്, കൂടിപ്പോകുന്നില്ല. ഈ മട്ടരിക്ക് നല്ലോണം വേവുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഞാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്കൊരു 5 വിസിലെങ്കിലും വരണം, എന്നാലാണ് നമ്മളെ ചോറ് നല്ല പാകത്തിനുള്ള വേവായി കിട്ടൽ. 5 വിസിൽ വന്നതിൻ്റെ ശേഷം ഓഫാക്കിയിടുക. അതിൻ്റെ ശേഷം ആവിയൊക്കെ പോയതിൻ്റെ ശേഷം നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇത് നമ്മുടെ thengachoru വെച്ച കുക്കർ ഇതാ ഞാനിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് കഞ്ഞി അയക്കണോ അതോ ചോറ് തന്നെയാണോ എന്നൊക്കെ ഒന്ന് നോക്കട്ടെ. ഒരു സമാധാനമില്ല. ഞാൻ ആദ്യമായിട്ടാണ് thengachoru വെക്കണത്. അപ്പോൾ ഈ കുക്കറിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആവും, വെള്ളമൊക്കെ പാകത്തിന് തന്നെയാണ്. പക്ഷെ വെന്തിക്കണാന്ന് നോക്കട്ടെ. അപ്പോൾ വേവ് ഇവിടെ നല്ല പാകമാണ് കേട്ടോ. നല്ല ഉപ്പും എല്ലാം പാകത്തിനാണ്. ഇനി നമുക്ക് ഇതൊന്നും കൂടെ അടച്ച് വെക്കാം. ഒന്നും കൂടെ വെന്തോട്ടെ, അപ്പോൾ കുഴപ്പമില്ല. അങ്ങനെ മക്കളെ, നമ്മുടെ നല്ല ടേസ്റ്റായ thengachoru ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതിലേറെ ടേസ്റ്റുമാണ്. കുക്കറിലൊക്കെ ഇതുപോലെ thengachoru വെക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചെമ്പിലൊക്കെ വെക്കുമ്പോൾ നമ്മളത് ഇളക്കിങ്ങോണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കണം, തളിച്ചുകൊടുത്ത് പോകുന്നുണ്ടെന്നൊക്കെ നോക്കണം. കുക്കറിലാകുമ്പോൾ പിന്നെ ആ വക പേടിയൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കഴിച്ചു നോക്കുക. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാഹ്.